മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് ഇദ്ദേഹം. ആ ഒരു ജോലി തരപ്പെടുന്നത് വരെ അദ്ദേഹം ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു സൂപ്പർ മാർക്കറ്റിലായിരുന്നു. ഏതായാലും വീട്ടുകാർക്കും നാട്ടുകാർക്കുമെല്ലാം കനത്ത ദുഃഖമാണ് ഈ കുഞ്ഞിൻ്റെ വേർപാടോടുകൂടി ഉണ്ടായിരിക്കുന്നത്. ഈ ശ്രീഹരിയുടെ പിതാവ് പ്രദീപ് ഇന്ന് വൈകിട്ടോടുകൂടി നാട്ടിൽ എത്തിച്ചേരുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ബോഡി നാളെ വൈകിട്ട് എത്തിക്കുന്നതിനുള്ള ഭഗീരഥ പ്രയത്നവും മറ്റൊരു വഴിക്ക് നടക്കുന്നുണ്ട്.
പറഞ്ഞു.
ആ ശ്രീഹരി ജൂൺ 5-നാണ് കുവൈറ്റിലേക്ക് പോയിട്ടുള്ളത്. ഹരി അവരുടെ വീട്ടിലെ സാഹചര്യം വളരെ ദയനീയമാണ്. ബിടെക് എഞ്ചിനീയറാണ്. അത് ഹരിയുടെ ഫാദറും വർക്ക് ചെയ്യുന്നത് ഈ കുവൈറ്റിലെ ഈ സെയിം ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെയാണ്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അടക്കമുള്ള ആളുകൾ ഇക്കാര്യത്തിൽ എല്ലാ സഹായവുമായി രംഗത്തുണ്ട്. അടുത്ത ദിവസം ഞായറാഴ്ച ശ്രീ ജോർജ് കുര്യൻ ഇവിടെ ഈ വീട്ടിലെത്തിച്ചേരും എന്ന് അറിയിച്ചിട്ടുണ്ട്. കേന്ദ്രത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ട് വിദേശകാര്യമന്ത്രിയെ സംഭവ സ്ഥലത്തേക്ക് അയക്കുകയും ഇത് സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സമ്പൂർണ്ണമായി കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ, കുടുംബങ്ങൾക്ക് സഹായം, ഈ കാര്യങ്ങളിലെല്ലാം ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് സാധിക്കുന്ന എല്ലാ സഹായങ്ങളും ഈ കാര്യത്തിലുണ്ട്.